ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു പെട്ടെന്നൊരു palazo pant stitch ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് ഞാനിത് ഓർത്ത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദാ ഈ തുണിയെ ഇതുപോലെ നാലായിട്ട് മടക്കിയിടണം കേട്ടോ. ദാ കണ്ടോ, രണ്ട് പീസ് ഇതുണ്ട്, ദാ രണ്ട് പീസ്, അങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ മുകളിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ഈ ഈ ഒരു പോയിന്റിലാണ് കട്ട് ചെയ്ത് മാറ്റണത്. അപ്പം നമ്മൾ ഇവിടെ നിന്നും ഒരു രണ്ടര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി, രണ്ട് ഇഞ്ച് മതി, ഞാനൊരു രണ്ടര എടുത്തു. പിന്നെ ഇവിടെ നിന്നും താഴേക്ക് ലെങ്ത് അടയാളപ്പെടുത്തണം. ലെങ്ത് മുപ്പത്തി ആറര ഇഞ്ചാണ് ലെങ്ത് എടുത്തത് കേട്ടോ. ഈ മുപ്പത്തി ആറര ഇഞ്ചിലേക്ക് അവിടെ ഞാൻ ഇതുപോലൊന്ന് വരച്ചു കൊടുത്തു. ഇനി ഹിപ്പ് വണ്ണം നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പം നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച്, പത്തിഞ്ചിനോട് ഒരു മൂന്നിഞ്ച് കൂടി കൂട്ടി പതിമൂന്ന് ഇഞ്ചിൽ ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്നും താഴേക്ക് പതിമൂന്ന് ഇഞ്ച് ഇവിടെയാണ് കേട്ടോ. അപ്പം ഈ പതിമൂന്ന് ഇഞ്ച് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നറിയാൻ ഇവിടെ നിന്നും ഒരു പതിമൂന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്ക്, ഇവിടെ പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ പതിമൂന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി. അതാണ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കണം. എന്നിട്ട് ഇവിടേക്ക് ഒരു കർവ്, അതായത് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഞാനൊരു മൂന്നിഞ്ചാണ് കൊടുത്തത്, മൂന്നിഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മൂന്നിഞ്ചിലേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി ഇനി നമുക്ക് ഇവിടെ നിന്നും ഒരു ഷേപ്പിൽ നമുക്ക് ഇവിടെ എത്രയാണോ വീതി വേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇവിടുത്തെ വീതി എത്ര വേണം എന്ന് ഞാൻ എനിക്ക് ഞാനൊരു ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അര ഇഞ്ച് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബാക്കി ഒമ്പത് ഇഞ്ച് എനിക്ക് കിട്ടും. അപ്പൊ ഇത് മടക്കി അടിക്കാനാണ് കേട്ടോ. ഇത് ബാക്കിയുള്ള തുണി ഞാൻ മടക്കി അടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതിലേക്ക് ഇവിടെ നിന്നും ഒരു ഷേപ്പ് വരുത്തി ഇവിടേക്ക് ജോയിൻ ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചാല് ഇവിടെ നിന്നും ഈ അളവ് കണ്ടോ, ഇങ്ങോട്ടേക്ക് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, വെറുതെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രേ ഉള്ളൂ ഇതിന്റെ മാർക്കിങ്. ഇനി നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്നൊരു പലാസോ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയേ. തുണിയെ നാലായിട്ട് മടക്കി ഇട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെയാണ് നമുക്ക് മടക്കി അടിക്കേണ്ടത്. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇവിടെ ആകെ ലെവലില്ലാതെ ഇരിക്കണേണ്. അപ്പൊ ഇതിനെ അയൺ ചെയ്തിട്ടൊക്കെ വേണമല്ലോ എന്ന് ഓർത്തു. അപ്പൊ അതിൽ പകരം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി. തുണി ഉണ്ടല്ലോ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇല്ലാത്ത ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ അയൺ ചെയ്ത് നിവർത്തി എടുക്കണം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഈ ഫോൾഡ് ചെയ്ത ഭാഗം ഇരുന്നിട്ടാ എൻ്റെ അരികത്ത് ഉണ്ടായിരുന്നത്. ഇനി ഇവിടെ നിന്ന് നേരെ താഴേക്ക് കണ്ട ഒരു ഷേപ്പ്, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇത് നമ്മൾ മടക്കി അടിച്ച് ഇങ്ങനെ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ലെങ്ത് കിട്ടും. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ ഉള്ളിൽ വരുത്തി, ഇത് ഇവിടെ നല്ല വശങ്ങൾ ഉള്ളിൽ വരുത്തിയിട്ട് ഇതുപോലെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഈ ക്രോച്ച് ഭാഗം ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഈ ഭാഗത്തും ക്രോച്ച് ഭാഗത്ത് ഇവിടെ ഇവിടെ നിന്നും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ, അര ഇഞ്ച് വിട്ടിട്ട്. അപ്പം ആ വശങ്ങൾ നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തു. അപ്പോൾ ഇത് ഇങ്ങനത്തെ തുണിയായതുകൊണ്ട് ഇങ്ങനെ പൂ പൂടെ പോലെ ഇങ്ങോട്ട് പോരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനതിങ്ങനെ മടക്കി ഫോൾഡ് ചെയ്താണ് കേട്ടോ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുത്തത്. അപ്പോൾ ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിൻ്റെ താഴ്ഭാഗം, ഇനി ഇതിൻ്റെ താഴ്വശത്ത് ഒരു പീസ് എടുക്കുക. താഴ്ഭാഗം നമുക്ക് ഇത് ഈ ഒരു നോച്ച് വേണ്ട, അപ്പം അവിടേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക ഉള്ളിലേക്ക് കേട്ടാ. നല്ല വശം ഇതാണ്, ഇത് ഉൾഭാഗം. അവിടേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും വീതിയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ അടിച്ച് നമുക്ക് പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാനുള്ളതൊക്കെ ആണെങ്കിൽ ഇതിലൂടെ അങ്ങോട്ട് അടിച്ചു പോയാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വീതി വേണ്ട എങ്കിൽ ഇത് ഒന്നുകൂടി ഇവിടേക്ക് ഫോൾഡ് ചെയ്യണം, ദാ ഈ നോച്ചിലേക്ക്. എന്നിട്ട് ദാ ഇതുപോലെ വെച്ചിട്ട് അത് ഒന്നുകൂടി ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഇതിനരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ വെച്ചിട്ട് ഈ വീതിക്ക് തന്നെയാണ് കേട്ടോ അടിച്ചു പോണത്. ഇങ്ങോട്ടേക്ക് അടിച്ചു വിടുക. അതുപോലെ ആ വശത്തും അടിച്ചെടുക്കണം. അപ്പം നമ്മൾ രണ്ട് വശം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇത് ഒപ്പം വയ്ക്കുക. ഒപ്പം വെച്ച് ഈ അരികിലൂടെ ഒരു അര ഇഞ്ച് വിട്ട് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് വിട്ട് നമ്മളുടെ വണ്ണം എത്രയാണ് വേണ്ടത് അത് വിട്ട് ഇവിടെ നിന്ന് ലോക്ക് ചെയ്തിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ ക്രോച്ചിൻ്റെ നടുഭാഗം വരുമ്പോൾ ഇതുപോലെ ഒപ്പം വരും കണ്ട. എന്നിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ താഴേക്ക് ഇതുപോലെ തന്നെ ഒപ്പം വയ്ക്കുക. നമുക്ക് അര ഇഞ്ചില്ലേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ആ അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മളതും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാനതും ഇതുപോലെ തുണി ഇങ്ങനെ പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ഡബിളായിട്ട് മടക്കിയിട്ടാണ് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുത്തത്. നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പം അതിൽ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ മടക്കിയാണ് കൊടുക്കണത് ഇങ്ങനെയുള്ള ഐറ്റത്തിന്. പിന്നെ നല്ല അല്ല, നമ്മൾ പുറത്തുനിന്നുള്ള വർക്കിനൊക്കെ നമ്മൾ ഇങ്ങനെയല്ല ചെയ്യുക, ലോക്ക് ചെയ്താണ് കൊടുക്കണത്. ചില മെറ്റീരിയൽസിന് മാത്രം ഇങ്ങനെ ചെയ്യൂട്ടാ. ഇനി നമുക്ക് ഈ പാൻറ്റിൽ ഇനി ചെയ്യാനുള്ളത്, അപ്പം അതായത് നമ്മുടെ പാൻറ് ഒരു മുക്കാൽ ഭാഗവും കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് ഇത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഹിപ്പ് വണ്ണം നാൽപ്പത് ഇഞ്ചായിരുന്നു. അപ്പം അതിനനുസരിച്ച് ഇലാസ്റ്റിക് അഞ്ചിഞ്ചോളം കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം.
നമ്മൾ അരവണ്ണമാണ് കേട്ടോ നോക്കേണ്ടത്. ഇതിൽ നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ ഹിപ്പ് വണ്ണമാണ് ഞാൻ നോക്കിയത്. ഈ ഇലാസ്റ്റിക് ഇടുമ്പോൾ നമ്മൾ അരവണ്ണം നോക്കിയിട്ടാണ് എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സൂചി അല്ല പിന്നുപയോഗിച്ച് ഉള്ളിലേക്ക് കടത്താതിരിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ എത്രയാണ് അര ഇഞ്ചെങ്കിലും നമ്മൾ കൊടുക്കണമല്ലോ. ഞാൻ രണ്ടര ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലാവിഷായിട്ട് നമുക്ക് ഇത് മടക്കിയടിക്കാനുള്ള തുണിയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ഞാൻ ഈ കൂട്ടിയടിച്ച ഭാഗമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒപ്പം കിട്ടാനായിട്ടാണ് ഈ കൂട്ടിയടിച്ച ഭാഗത്ത് ഇതുപോലെ വെച്ച് ഈ ഇലാസ്റ്റിക്കിന് മുകളിലേക്ക് കവർ ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ കൂട്ടിയടിക്കുമ്പോൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യണേ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യണേ. ഇത് ചിലപ്പോൾ ഇത് തെന്നി ഇപ്പുറത്തേക്ക് വരും, അങ്ങനെ വരരുത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ഇലാസ്റ്റിക് വന്നിട്ടില്ലേ, ഈ ഇലാസ്റ്റിക്കിൻ്റെ ഇതുമ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ വരാത്ത വിധത്തിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതിന് തൊട്ട് താഴെ വിധ വിധത്തിൽ. അപ്പൊ നമ്മൾ ഈ ഈ ഫുട്ട് മാറ്റിയിട്ട് പ്രഷർ ഫുട്ടർ മറ്റേ ഒരെണ്ണത്തിൻ്റെ ഇല്ലേ, ആ ഒരെണ്ണം ഉള്ളത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റൂട്ടാ. നമുക്ക് അതിനൊന്നും നേരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ ദാ ഇതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പൊ ഇത് ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുമ്മ കയറാതെ ഇപ്പുറത്തേക്ക് താഴേക്ക് മാത്രം സ്റ്റിച്ച് പോകും. അങ്ങനെ ചെയ്യരുത്. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടാ. ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് ഇവിടെ അല്പം ഇലാസ്റ്റിക് ഇല്ലാത്ത ഭാഗം ഉണ്ടായിരിക്കണം. കണ്ട, ഇതുപോലെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് വരാൻ പറ്റും. ഇനി ഇത്രയല്ലേ ഉള്ളൂ ഭാഗം. അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കണം കേട്ടാ. കണ്ട, പുറത്തേക്ക് ഇലാസ്റ്റിക് എടുക്കണം, നീക്കി കൊടുത്തു. അതുപോലെ നമുക്ക് ഫ്രണ്ടിലും നീക്കി കൊടുക്കാം. കണ്ട, ഇനി ഇത്രയും ഭാഗം നമുക്ക് ഇവിടെ ഉണ്ട്, അതിനുള്ള തുണിയുമുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ചെയ്തതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കണം കേട്ടാ.
ഇനി നമുക്ക് ഇതിങ്ങനെ വലിച്ച് ശരിയാക്കണം കേട്ടോ. ഒന്ന് എല്ലായിടത്തും ഈ പ്ലീറ്റ്സ് വരുത്തണം. കണ്ട, ഇങ്ങനെ കാണിച്ചാൽ വരും. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച്, ഈ നടുഭാഗത്തു കൂടി ഒരു ലൈനായിട്ട് സ്റ്റിച്ച് ഇങ്ങനെ വലിച്ചു പിടിച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ദാ ഇതുപോലെ ഓരോടത്ത് വെക്കുക, നൂലൊക്കെ ഇട്ട് ശരിയാക്കി വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു പിടിക്കണം. ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ വലിക്കുക. അപ്പോൾ തുണി ഒരേ ലെവൽ വന്നില്ലേ? എന്നിട്ട് ഇങ്ങനെ വലിച്ചു വിടുക. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ പലാസോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. നമുക്ക് ഇലാസ്റ്റിക് വലിച്ചു പിടിച്ച് അടിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണേ. പിന്നെ ദാ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ഇത് ഇനി നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടിയേ. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോ ഈ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.